P S C Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ keralapscയിലെ malayalam ടോപ്പിക്കിലെ വിശേഷണങ്ങൾ എന്ന പോർഷനാണ് നമ്മളിന്ന് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. കേരള ഹെമിംഗ് വേ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായർ. കേരള ഹെമിംഗ് വേ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായർ. നിളയുടെ കഥാകാരൻ എന്നും ഇദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. നിളയുടെ കഥാകാരൻ എന്നും എം ടി വാസുദേവൻ നായരെ വിശേഷിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ കേരള ഹെമിംഗ് വേ, നിളയുടെ കഥാകാരൻ എന്നീ വിശേഷണങ്ങൾ ഉള്ളത് എം ടി വാസുദേവൻ നായർക്കാണ്. ഇനി വള്ളത്തോൾ നാരായണ മേനോനെ കുറിച്ചുള്ള വിശേഷണങ്ങളാണ്. കേരള വാൽമീകി, കേരള ടെന്നിസൺ, കേരള ടാഗോർ, ശബ്ദസുന്ദരൻ, പണ്ഡിതനായ കവി, കേരള പൂങ്കുയിൽ, വെൺമണി പ്രസ്ഥാനത്തിൻ്റെ അനന്തരാവകാശി എന്നീ വിശേഷണങ്ങളിൽ വള്ളത്തോൾ നാരായണ മേനോൻ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ കേരള വാൽമീകി, കേരള ടെന്നിസൺ, കേരള ടാഗോർ, ശബ്ദസുന്ദരൻ, പണ്ഡിതനായ കവി, കേരള പൂങ്കുയിൽ, വെൺമണി പ്രസ്ഥാനത്തിൻ്റെ അനന്തരാവകാശി എന്നീ വിശേഷണങ്ങളാണ് വള്ളത്തോൾ നാരായണ മേനോനുള്ളത്. കേരള സൂർദാസ് എന്ന് വിശേഷിക്കപ്പെടുന്നത് പൂന്താനം നമ്പൂതിരിയാണ് കേട്ടോ. കേരള സൂർദാസ് എന്ന് വിശേഷിക്കപ്പെടുന്നത് പൂന്താനം നമ്പൂതിരി. കേരള ഓർഫ്യൂസ് എന്ന് വിശേഷണമുള്ളത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരള ഓർഫ്യൂസ് എന്ന് വിശേഷണമുള്ളത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരള പാണിനി എന്ന് വിശേഷിക്കപ്പെടുന്നത് എ ആർ രാജരാജവർമ്മ. കേരള പാണിനി എന്ന് വിശേഷിക്കപ്പെടുന്നത് എ ആർ രാജരാജവർമ്മ. കേരള കാളിദാസൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരള കാളിദാസൻ എന്ന വിശേഷണമുള്ളത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത് എൻ കൃഷ്ണപിള്ള. കേരള ഇബ്സൻ എന്ന വിശേഷണമുള്ളത് എൻ കൃഷ്ണപിള്ള. കേരള ചോസർ എന്ന് വിശേഷിക്കപ്പെടുന്നത് ചീരാമകവി. കേരള ചോസർ എന്ന് വിശേഷിക്കപ്പെടുന്നത് ചീരാമകവി. മുസ്ലിം കാളിദാസൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് മോയിൻകുട്ടി വൈദ്യർ. മുസ്ലിം കാളിദാസൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് മോയിൻകുട്ടി വൈദ്യർ. ഋതുക്കളുടെ കവി എന്ന് വിശേഷിക്കപ്പെടുന്നത് ചെറുശ്ശേരിയാണ്. ഋതുക്കളുടെ കവി എന്ന് വിശേഷിക്കപ്പെടുന്നത് ചെറുശ്ശേരി. കേരള വ്യാസൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള വ്യാസൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള തുളസീദാസൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള തുളസീദാസൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള സ്കോട്ട് എന്ന് വിശേഷിക്കപ്പെടുന്നത് സി വി രാമൻപിള്ള. കേരള സ്കോട്ട് എന്ന് വിശേഷിക്കപ്പെടുന്നത് സി വി രാമൻപിള്ള. കേരള മോപ്പസാങ് എന്ന് വിശേഷിക്കപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. കേരള മോപ്പസാങ് എന്ന് വിശേഷിക്കപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ള. കേരള പുഷ്കിൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് O N V Kurup. Kerala Pushkin എന്ന് വിശേഷിക്കപ്പെടുന്നത് ഒ എൻ വി കുറുപ്പ്. ദാർശനിക കവി, മൃത്യുബോധത്തിൻ്റെ കവി, malayalam ത്തിലെ മിസ്റ്റിക് കവി എന്നീ വിശേഷണങ്ങളുള്ളത് ജി ശങ്കരക്കുറുപ്പ്. ദാർശനിക കവി, മൃത്യുബോധത്തിൻ്റെ കവി, malayalam ത്തിലെ മിസ്റ്റിക് കവി എന്നീ വിശേഷണങ്ങളുള്ളത് ജി ശങ്കരക്കുറുപ്പ്. ക്രൈസ്തവ കാളിദാസൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിള. ക്രൈസ്തവ കാളിദാസൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് കട്ടക്കയം ചെറിയാൻ മാപ്പിള. കേരള മയസ്കോസ്കി എന്ന് അറിയപ്പെടുന്നത് കെടാമംഗലം പപ്പുക്കുട്ടി. കേരള മയക്കോസ്കി എന്നറിയപ്പെടുന്നത് കെടാമംഗലം പപ്പുക്കുട്ടി. കേരള എലിയറ്റ് എന്ന് വിശേഷിക്കപ്പെടുന്നത് എൻ എൻ കക്കാട്. കേരള എലിയറ്റ് എന്ന് വിശേഷിക്കപ്പെടുന്നത് എൻ എൻ കക്കാട്. കേരള നെരൂദ എന്ന് വിശേഷിക്കപ്പെടുന്നത് സച്ചിദാനന്ദൻ. കേരള നെരൂദ എന്ന് വിശേഷിക്കപ്പെടുന്നത് സച്ചിദാനന്ദൻ. കേരള ജോർഗന്ധർ എന്ന് വിശേഷിക്കപ്പെടുന്നത് എസ് കെ പൊറ്റക്കാട്. കേരള ജോർഗന്ധർ എന്ന് വിശേഷിക്കപ്പെടുന്നത് എസ് കെ പൊറ്റക്കാട്. വിപ്ലവ കവി എന്ന് വിശേഷിക്കപ്പെടുന്നത് വയലാർ രാമരാമ രാമവർമ്മ. വിപ്ലവ കവി എന്ന് വിശേഷിക്കപ്പെടുന്നത് വയലാർ രാമവർമ്മ.
ആശയഗംഭീരൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് കുമാരനാശാൻ. ആശയഗംഭീരൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് കുമാരനാശാൻ. ശബ്ദാർഥ്യൻ, കേരള ശ്രീഹരി, കേരള ശ്രീഹർഷൻ എന്നീ വിശേഷണങ്ങളുള്ളത് ഉള്ളൂർ. ശബ്ദാർത്ഥ്യൻ, കേരള ശ്രീഹരി, കേരള ശ്രീഹർഷൻ എന്നീ വിശേഷണങ്ങളുള്ളത് ഉള്ളൂർ. നിളയുടെ കവി എന്ന വിശേഷണമുള്ളത് പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കവി എന്ന വിശേഷണമുള്ളത് പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ എന്ന് പറയുന്നത് എം ടി ആണ്. ഇവിടെ നിളയുടെ കവി എന്ന് പറയുന്നത് പി കുഞ്ഞിരാമൻ നായർ. സരസകവി മൂലൂർ പത്മനാഭ പണിക്കർ. സരസകവി മൂലൂർ പത്മനാഭ പണിക്കർ. ശക്തിയുടെ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ശക്തിയുടെ കവി ഇടശ്ശേരി ഗോവിന്ദൻ നായർ. മാതൃത്വത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ബാലാമണിയമ്മ. മാതൃത്വത്തിൻ്റെ കവയിത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ബാലാമണിയമ്മ. കറുത്ത ചിരിയുടെ കവി എന്ന് വിശേഷിക്കപ്പെടുന്നത് അയ്യപ്പ പണിക്കർ. കറുത്ത ചിരിയുടെ കവി എന്ന് വിശേഷിക്കപ്പെടുന്നത് അയ്യപ്പ പണിക്കർ. കേരള എമിലി ബ്രോണ്ടി എന്ന് വിശേഷിക്കപ്പെടുന്നത് രാജലക്ഷ്മി. കേരള എമിലി ബ്രോണ്ടി എന്ന് വിശേഷിക്കപ്പെടുന്നത് രാജലക്ഷ്മി. കേരള യോഗീശ്വരൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് ചട്ടമ്പി സ്വാമികൾ. കേരള യോഗീശ്വരൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് ചട്ടമ്പി സ്വാമികൾ. കേരള ഹോമർ എന്ന് വിശേഷിക്കപ്പെടുന്നത് അയ്യപ്പിള്ള ആശാൻ. കേരള ഹോമർ എന്ന് വിശേഷിക്കപ്പെടുന്നത് അയ്യപ്പിള്ള ആശാൻ. കേരള ക്ഷേമേന്ദ്രൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് വടക്കുംകൂർ രാജരാജവർമ്മ. കേരള ക്ഷേമേന്ദ്രൻ എന്ന് വിശേഷിക്കപ്പെടുന്നത് വടക്കുംകൂർ രാജരാജവർമ്മ. കേരള വാനമ്പാടി എന്ന് വിശേഷിക്കപ്പെടുന്നത് മേരി ജോൺ കൂത്താട്ടുകുളം. കേരള വാനമ്പാടി എന്നറിയപ്പെടുന്നത് എന്ന് വിശേഷിക്കപ്പെടുന്നത് മേരി ജോൺ കൂത്താട്ടുകുളം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.